ഞാൻ കേസ് കൊടുത്താൽ എന്നെ കൊല്ലുമെന്ന് പുതിയ വധഭീഷണി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ ഇന്നലെ ഒരു വധഭീഷണി മെസ്സേജ് വന്നിരിക്കുവാണ്. എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയുടെ കീഴിലാണ്. ഞാനൊരു പട്ടിക്കുട്ടിനോട് സംസാരിക്കുന്ന ഒരു ഷോർട്ട് video ആണ്. അപ്പൊ അതിന് കീഴിൽ വന്നതാണ് ഈ മെസ്സേജ്. അങ്ങനെ ജയിലിൽ കയറേണ്ടി വന്നാൽ നിന്റെ അവസാനം കണ്ടിട്ടേ പോകൂ. എന്റെ അമ്മ എന്റെ പോക കാണുമോ? അയ്യോ, ഞാൻ പേടിച്ചു പോയി. അപ്പോ പിന്നെ ഓക്കെ കൂട്ടുകാരെ, അപ്പൊ കൂട്ടുകാർക്ക് ഇതിനു മുമ്പേയുള്ള പ്രശ്നങ്ങൾ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പൊ അവറ്റകളിൽ ഒരുത്തനാണ് എനിക്ക് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് പേടിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞാനന്ന് ഇവിടെ ഈ വീട് കയറി ആക്രമിക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇവറ്റകളെല്ലാം ജയിലിൽ കിടക്കുമായിരുന്നു എന്ന് ഇവർക്ക് അറിയാം. അപ്പൊ ഇനി ഞാൻ കൊടുത്താലും മതി, ഈ മെസ്സേജുകളൊക്കെ കൂടെ വെച്ചിട്ട് അങ്ങ് കൊടുത്താൽ മതി ഇവറ്റകൾക്കകത്ത് കിടക്കാൻ. ഞാൻ ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, എന്റെ വെറും ഔദാര്യം കൊണ്ട് വിട്ടതാണ്, വേണ്ടാന്ന് വെച്ചിട്ട്, കച്ചവട പുറകെ പോകാൻ വയ്യ, വേണ്ടാന്ന് വെച്ചിട്ട്. കാരണം പിന്നെ മന്ദബുദ്ധി ഇപ്പൊ ഈ ഈ ഇതൊക്കെ കൂടെ കൂട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ, ആ പിന്നെ ബുദ്ധിമാന്മാരാണോ മന്ദബുദ്ധി കേസുകളാണോ എന്ന്, വിവരക്കേട് ഉള്ള കൂട്ടങ്ങളാണ്, അല്ലെങ്കിൽ വീട്ടുകാർക്കൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കൂടെ. അപ്പം പിന്നെ ഞാൻ ഇവിടെ ഇതിന്റെ ഞാൻ ആ ഐ ഡിയിൽ കയറി നോക്കി, ആ ഐ ഡിയിൽ ഉള്ള ഫോട്ടോസൊക്കെയാണ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഇത് ഞാൻ നിങ്ങൾക്ക് കൂട്ടുകാർ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ എന്ത് എൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ ഈ ഒരു വധഭീഷണിയൊക്കെ വരുമ്പോഴത്തേക്ക് അത് നിങ്ങളോട് ഷെയർ ചെയ്യണമല്ലോ, ഇല്ലെങ്കിൽ പിന്നീട് പറയില്ലേ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നിട്ട് നിങ്ങളത് പറയാത്തതെന്നൊക്കെ. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ അതിൽ ആ ഐ ഡിയുടെ ഫോട്ടോയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കമന്റ് വന്നതല്ലേ, അപ്പൊ പിന്നെ പബ്ലിക്കായിട്ട് എനിക്ക് കമന്റ് വന്നതല്ലേ, അപ്പൊ പിന്നെ എനിക്ക് പബ്ലിക്കായിട്ട് കാണിക്കുക ഇത് അത് I D കാണിക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ ആ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി വെക്കണം. കാരണം പിന്നെ സമൂഹത്തിന് വിപത്തായിട്ട് വളർന്നു വരുന്ന, വീട്ടുകാർ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സാധനത്തിന്റെ ഫോട്ടോയാണ്. പിന്നെ ഇന്നാളെ ഞാനൊരു video ഇട്ടിരുന്നു, ഇവിടെ വീട് കയറി ആക്രമിക്കാൻ വന്ന ആ അതൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പൊ സമൂഹത്തിന്, പൊതുസമൂഹത്തിന് വിപത്തായിട്ട് വളർന്നു വരുന്ന വിഷവിത്തുകളുടെ ഫോട്ടോസും വീഡിയോസും ആണ്. അപ്പൊ നിങ്ങളത് കണ്ട് ഒന്ന് ഓർത്ത് വച്ചിരിക്കണം മെമ്മറിയിൽ. ഓക്കെ, അപ്പൊ ഇവറ്റകൾക്ക് പേടിയുണ്ട് ഞാന് പിന്നെ കേസ് കൊടുത്താൽ അകത്ത് കിടക്കുമെന്ന്. എന്റെ ഔദാര്യം കൊണ്ടാണെന്ന് വിചാരിച്ചോണ്ടാ മതി, ഞാൻ വിട്ടേക്കുന്നതാണ്, പോട്ടെ. കാരണം വിവരക്കേട് ആഭരണമാക്കി ജീവിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ പോട്ടെ, ഇന്നൊക്കെ ഞാൻ വിട്ടിരിക്കുന്നതാണ്. കുറച്ച് മസിൽ പവറും ആരോഗ്യം ഉണ്ടെന്നേ ഉള്ളൂ, തലച്ചോറിൻ്റെ അകത്തൊന്നും ഇല്ല. പിന്നെ പിന്നെ ശരീര ഇപ്പൊ എനിക്ക് ശാരീരിക വൈകല്യം, പക്ഷെ അവറ്റകൾക്ക് മാനസിക വൈകല്യവും വൈകൃതവുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മാനസിക വൈകല്യമൊക്കെ ഉള്ളവരൊക്കെ ഞാൻ കേസ് കൊടുത്ത് വെറുതെ എന്തിനാ? അപ്പൊ ആ ഒരു ഔദാര്യമാണ് ഞാനവിടെ കാണിച്ചത് കേട്ടോ. ഉം അപ്പൊ ഇനിയെങ്കിലും പിന്നെ കുറച്ച് വീട്ടുകാരെങ്കിലും, ഏ, വീട്ടുകാർക്കും ബോധമില്ല, കുറച്ചെങ്കിലും ഒന്ന് ഉപദേശിച്ചു കൊടുക്ക്. ഓക്കെ. പെണ്ണുങ്ങൾ തമ്മിലുണ്ടായ ഒരു പ്രശ്നം അത് പെണ്ണുങ്ങളായിട്ട് സംസാരിച്ച് തീർക്കുന്നതിന് പകരം ഗുണ്ടകളയച്ച് എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ ഉണ്ടാക്കുന്നേ. അപ്പൊ ഇവരുടെയൊക്കെ വിവരക്കേടും ആ ഒരു ഗുണ്ടായിസ രീതിയും ഈ കയ്യൂക്കുള്ളവനും ആ, ഒക്കെ ആ, എന്തും ആവാം ആരോഗ്യമുള്ളവർക്കൊക്കെ, ഇല്ലേ കൂട്ടുകാരെ? കാശും ആരോഗ്യം ഉണ്ടെങ്കിൽ എന്തും ആവാം, ആരുടെയും മണ്ടയ്ക്ക് കയറാം, എന്തും ആവാം എന്നുള്ള രീതിയാണ്. അല്ലാതെ പെണ്ണുങ്ങൾ തമ്മിലുണ്ടായ ചെറിയൊരു ഇഷ്യൂ അത് പറഞ്ഞ് സംസാരിച്ച് തീർക്കാനുള്ളതിന് ഇപ്പൊ എനിക്ക് കാലുകൊണ്ട് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റത്തില്ല. പറ്റുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ട് വന്ന് കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുന്നതിന് പകരം ഗുണ്ടകളെ വിട്ട് എന്തൊക്കെ ഭീകരാന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. എന്നിട്ടിപ്പോ ലാസ്റ്റ് പിന്നെ വധഭീഷണിയും. അയ്യോ, എന്തൊക്കെ വിവരക്കേട്. ഹും. എന്തിനൊക്കെ എന്തോ ഇവരെ വിട്ടുകള് ദൈവമേ എന്നൊക്കെ വിളിച്ച് പള്ളിയിലൊക്കെ പോകുന്നേ.